യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും തക്കവണ്ണം ദൈവം നമുക്ക് ഒരുക്കിയതായ ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വേദവചന ചിന്ത നിങ്ങൾക്കേവർക്കും വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുകയാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. കേവലം ഒരു അനുഭവം മാത്രമല്ല, ധാരാളം അനുഭവങ്ങൾ ദാവീദിന് പറയാനുണ്ട്. എല്ലാ കാലത്തും ഞാൻ ദൈവത്തെ വാഴ്ത്തും എന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും ദൈവത്തെ വാഴ്ത്തുവാൻ തക്കതായി ദൈവം അവന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ദാവീദിന് മാത്രമല്ല ദൈവം അപ്രകാരം പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഉറപ്പ്, നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ, ആരായാലും അവർ ദൈവത്തിൽ ആശ്രയിച്ചാൽ ആ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഇറങ്ങി വരുന്നവനായ ദൈവമാണ് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ജീവനുള്ളവനായ ദൈവം. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളൊക്കെ ദാവീദ് വരച്ചു കാണിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഒരിക്കൽ താൻ തൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സിംഹം വന്നു, അതുപോലെ ഒരു കരടി വന്നു. ഈ രണ്ടിനെയും അവൻ അടിച്ചു കൊന്നുകളഞ്ഞു. ഇതിന് ദാവീദിനെ പ്രേരിപ്പിച്ചത് ദൈവമാണ്. ദൈവം അതിനുള്ള ശക്തി ദാവീദിന് കൊടുത്തു. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവം കൊടുക്കുന്ന കാര്യമാണ്, ദൈവം അവർക്ക് ശക്തി കൊടുക്കും. അതേപോലെ തന്നെ സാഹചര്യങ്ങൾ മാനുഷികമായി പോലും വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും ഈ വിഷയങ്ങളെ നേരിടാനുള്ള ശക്തി അല്ലെങ്കിൽ അതിനുള്ള പ്രേരണ ദൈവം അവർക്ക് കൊടുക്കുവാനിടയായിത്തീരും. ഈ തരുണത്തിൽ പഴയ നിയമ പുസ്തകത്തിലുള്ള മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ശിംശോൻ അവനൊരിക്കൽ തിമ്ന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ തനിക്കെതിരായി ഒരു സിംഹം കടന്നു വന്നു. സിംഹം എന്തിനാ കടന്നു വരുന്നത്? ഭക്ഷിക്കുവാൻ, ആക്രമിക്കുവാൻ സിംഹം കടന്നു വരിക. നമുക്കറിയാം, ഇങ്ങനെയൊരു ഹിംസ്ര ജന്തു നമുക്കെതിരെ കടന്നു വരുമ്പോൾ നമ്മൾ അപ്പോഴേ മരണത്തിന് കീഴ്പ്പെടും, നമ്മൾ അപ്പോഴേ കീഴ്പ്പെട്ടു പോകും. പക്ഷേ ശിംശോൻ കീഴ്പ്പെട്ടില്ല. മറിച്ച് അവിടെ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്, ഒരു ആട്ടിൻകുട്ടിയെ പോലെ ശിംശോൻ അതിനെ കൊന്നുകളഞ്ഞു. അപ്പോൾ നോക്കണമേ, ഈ ശിംശോന് ഈ സിംഹത്തെ കണ്ടപ്പോൾ സിംഹമായിട്ടല്ല തനിക്ക് തോന്നുന്നത്. ദൈവം അവനൊരു ദർശനം കൊടുക്കുകയാണ്, അതിനെ വളരെ ലൈറ്റായിട്ട് കാണുവാൻ, വളരെ നിസ്സാരമായി കാണുവാൻ.
ഇത് ദൈവം നമുക്ക് തരുന്നതായ ദൈവത്തിൻ്റെ പ്രവൃത്തികളാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് നിന്നെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് തരുന്നതായ കാഴ്ചപ്പാടുകളും അതുപോലെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതായ സന്ദേശങ്ങളും നമുക്ക് കേൾക്കുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് പലർക്കും ഇല്ലാത്തതായൊരു കാര്യമാണത്. വിശുദ്ധ ബൈബിളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് കാഴ്ചപ്പാട് വേണം, അതുപോലെ തന്നെ നമുക്ക് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ആവശ്യമാണ്, അതുപോലെ നമുക്ക് വിശ്വാസത്തിൻ്റെ ചെവികൾ ആവശ്യമാണ്. എന്തിനു വേണ്ടിയാ? ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന കരുതലുകളെയും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ പ്രവൃത്തികളെ കാണുവാൻ നമുക്ക് ഇതെല്ലാം തന്നെ ആവശ്യമാണ്. ഇവിടെ ദാവീദ് പറയുകയാണ്, അവങ്കലേക്ക് നോക്കിയവർ. എന്താണ് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതനായി എന്നിവിടെ പറയുന്നത്? നമുക്കറിയാം, മോശ അവൻ സിനായി പർവ്വതത്തിലേക്ക് ദൈവമായിട്ടുള്ള ആ കൂടിച്ചേരലിന് വേണ്ടി, ആ അഭിമുഖത്തിന് വേണ്ടി ചെന്നപ്പോൾ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ആ സിനായി പർവ്വതത്തിന്റെ മുകളിൽ നിന്നും അടിവാരത്തിലേക്ക് ഇറങ്ങി വരുന്ന മോശയെ ജനം കണ്ടപ്പോൾ ഈ ജനം മോശയിൽ ഒരു ദൈവദൂതന്റെ മുഖം പോലെ പ്രകാശിക്കുന്ന പ്രകാശം കണ്ടു. അതായത് ദൈവമായിട്ടുള്ള ആ സമ്പർക്കം മോശയുടെ മുഖത്തെയും പ്രകാശമാനമാക്കിയെങ്കിൽ, വളരെ ദൂരവേ എന്ന് ഈ മോശയെ കാണുമ്പോൾ അത്രത്തോളം പ്രകാശം മോശയുടെ മുഖത്തുണ്ടായെങ്കിൽ, ദൈവമുഖത്തേക്ക് നോക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും ആ പ്രകാശമുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശമുള്ളതായി മാറി, പ്രകാശിതരായി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ പ്രകാശിതരായി എന്നുള്ള ആ മെസ്സേജിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ അതേ ആ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്. നമ്മുടെ മുഖത്ത് ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ഉറപ്പ്, ദൈവം എങ്ങനെയാണ് ഒരു സാഹചര്യത്തെ നേരിടുന്നത്, എങ്ങനെയാണ് ദൈവമായിരിക്കുന്നത്, അതുപോലെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമുക്ക് ആ ഉറപ്പും ധൈര്യവും പ്രാപിക്കാൻ കഴിയും. ദൈവദാസന്മാരെ ഉറപ്പും ധൈര്യമുള്ളവരായിരുന്നത് വെറുതെയല്ല. അവർ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവത്തിൻ്റെ മുഖത്തുനിന്ന് ലഭിച്ചതായ ആ പ്രകാശമാണ് അവരെ ധൈര്യത്തോടെ നിർത്തിയത്. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക എന്ന് പലപ്പോഴും ദൈവം തൻ്റെ ദാസന്മാരോട് പറയാറുണ്ട്. അതുപോലെ ഇന്നും നമ്മളോട് ദൈവം പറയുകയാണ്, നാം അവൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ, അവൻ്റെ മുഖത്തേക്ക് നോക്കുക എന്ന് പറയുന്നത് കേവലം ഒരു നോട്ടം മാത്രമല്ല, അവങ്കിൽ നിന്ന് കേൾക്കുക, അവനോട് സംസാരിക്കുക, അവൻ പറയുന്നതായ സന്ദേശം ഹൃദയത്തിൽ ആവഹിക്കുക, സ്വീകരിക്കുക. അങ്ങനെ നാം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരും. ദാവീദ് ഇത് തന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. തൻ്റെ ജീവിതത്തിൽ ദൈവമുഖത്തേക്ക് നോക്കിയ ഒരിടത്തു പോലും താൻ ലജ്ജിച്ചു പോയിട്ടില്ല. ഇവിടെ ഈ ഫിലിസ്തീയ രാജാവായ അബിമേലെക്കിന്റെ മുമ്പിൽ അല്ലെങ്കിൽ അക്കീഷിന്റെ മുമ്പിൽ ദാവീദ് ആയിരിക്കുമ്പോൾ ദാവീദ് പറയുന്നത്, ഞാൻ ലജ്ജിച്ചു പോയില്ല. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അവിടെ ആയിരുന്നു, അവിടെ ഞാൻ പെരുമാറി.
പക്ഷേ ലജ്ജിപ്പാൻ ദൈവം സംഗതി വരുത്തിയില്ല. അങ്ങനെ അവിടെ നിന്ന് പോരുമ്പോൾ അവനൊരു ഗുഹയിൽ വെച്ച് തന്നെ പോലെ തന്നെ വളരെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളും ആ ഗുഹയിലുണ്ടായിരുന്നു. അവിടെ വെച്ച് ഈ പാട്ടെഴുതി അവിടെ പാടി എന്നാണ് ഈ പുസ്തകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, നമുക്കൊരു പാട്ട് പാടുവാനുണ്ട്, നമുക്ക് ദൈവത്തിനൊരു പുകഴ്ച കൊടുക്കുവാനുണ്ട്. അതെ, ദൈവത്തിൻ്റെ വചനം പറയുന്നത് കേട്ട് നാം ജീവിച്ചാൽ, അതുപോലെ നമ്മളായിരുന്നാൽ ദൈവത്തിൽ നിന്നുള്ള ആ പ്രകാശം നമ്മുടെ മുഖത്തേക്ക് വരുവാനിടയായിത്തീരും. അപ്പോസ്തലനായ പൗലോസും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, നമ്മുടെ മുഖത്തും ഈ ദൈവ തേജസ് പ്രകാശിക്കുന്ന സമയങ്ങളുണ്ട് എന്നുള്ളത്. നിത്യതയിൽ നമ്മൾ അങ്ങനെ ആയിത്തീരും. പക്ഷേ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് ആ ശോഭ അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുഖം വാടിയിരിക്കേണ്ട. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളാണെങ്കിൽ പോലും, ഏത് പ്രതികൂലത്തിൻ്റെ അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളുടെ മുഖം വാടരുത്. ദൈവമുഖത്തേക്ക് നോക്കിയാൽ നിങ്ങളുടെ മുഖം വാടിപ്പോകുകയില്ല. നിങ്ങൾക്ക് ദൈവം ആശ്വാസം തരുന്നതായ ദൈവമാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവിങ്കിലേക്ക് നോക്കുവാനും അങ്ങയുടെ മുഖത്തിലുള്ള ആ പ്രസാദം, ആ ശോഭ ഞങ്ങളുടെ മുഖത്ത് വെളിപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവപ്രവൃത്തി അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.